ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം എപ്പിസോഡ് നൂറ്റി പതിനെട്ട്. ലുത്തിനിയായെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാനം മുപ്പത്തിയൊന്ന്. ഈ ലുത്തിനിയായിൽ, മരിയൻ ജപമാലയിൽ ലുത്തിനിയായിൽ വാഴ്ത്തുമൊഴികളുണ്ട്. അതിൽ ഇരുപത്തിയെട്ടാമത്തെ വാഴ്ത്തുമൊഴി ബഹുമാനത്തിൻ്റെ പാത്രം. മറിയം ബഹുമാനത്തിൻ്റെ പാത്രം, Vessel of Honour എന്ന് ഇംഗ്ലീഷിൽ, വാസ് ഹൊണറാബിലേ എന്ന് ലത്തീനിൽ, വാസ് ഹൊണറാബലെ, ഹൊണറാബിലെ. പരിശുദ്ധ കന്യകാമറിയം സക്രിയാസിന്റെ വീട്ടിലെത്തിയപ്പോൾ സക്രിയാസിന്റെ ഭാര്യ എലിസബത്ത് ഇങ്ങനെയാണ് മറിയത്തോട് പറഞ്ഞത്: നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത്. അനുഗ്രഹിക്കപ്പെട്ടവൾ, അനുഗ്രഹിക്കപ്പെട്ടത്. അതിന് ഗ്രീക്കിൽ ലൂക്കാസ് ഒന്ന് നാൽപ്പത്തിരണ്ടിലാണ്. അതിൽ ഗ്രീക്കിലെ വാക്ക് എവുലോഗ എവുലോഗേ മേനെ എന്നാണ്. എവുലോഗേ മേനെ, എവുലോഗേ മേനെ, അനുഗ്രഹിക്കപ്പെട്ടവൾ എന്ന് നാം മൊഴിമാറ്റം ചെയ്യുന്നു. ഹീബ്രുവിൽ ബാറുഖ് എന്നാണ്, ബാറുഖ്. ലത്തീനിൽ ബെനദിക്ത, അനുഗ്രഹീത, ധന്യ, വാഴ്ത്തപ്പെട്ടവൾ, അനുഗ്രഹിക്കപ്പെട്ടവൾ എന്നെല്ലാം ഇതിനർത്ഥമുണ്ട്. ഈ അനുഗ്രഹിക്കപ്പെട്ടവൾ, അപ്പൊ വേറെ ആളോ അനു വേറെ ആരോ അനുഗ്രഹിച്ചെന്നല്ലേ? അനുഗ്രഹിക്കപ്പെട്ടവൻ വേറെ ആരോ അനുഗ്രഹിച്ചു. അപ്പൊ അതിനെ തിയോളജിക്കൽ പാസീവ് എന്നാ പറയാ. അതായത് ദൈവശാസ്ത്ര കർമ്മണി പ്രയോഗം. ആരാണ് അനുഗ്രഹിച്ചത്? ദൈവം നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. നീ അനുഗ്രഹിക്കപ്പെട്ടവൾ എന്ന് പറഞ്ഞാൽ ഇല്ലേ, കർത്തരി പ്രയോഗമാണെങ്കിൽ ദൈവം നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു, ദൈവം നിന്നെ ധന്യയായി കണ്ടിരിക്കുന്നു, ദൈവം നിന്നെ ബഹുമാനിച്ചിരിക്കുന്നു, ദൈവം നിന്നെ കൃപയുടെ നിറവിൽ കണ്ടിരിക്കുന്നു, നീ വാഴ്ത്തപ്പെട്ടവളാണ്. ഇങ്ങനെയൊക്കെ തന്നെ അർത്ഥം. നീ വാഴ്ത്തപ്പെട്ടവൾ, ദൈവം തന്നെ വാഴ്ത്തപ്പെട്ടവളായി കണ്ടിരിക്കുന്നു. ഇങ്ങനെ നിരവധി അർത്ഥങ്ങളുണ്ട്. അതായത് ദൈവം നിന്നെ വാഴ്ത്തപ്പെട്ടവളായി കണ്ടിരിക്കുന്നു. നമ്മൾ കുർബാനയ്ക്ക് വാഴ്ത്തി എന്ന് പറയുന്നില്ലേ, എവുലഗമൻ എന്ന വാക്കാണ് ഇല്ലേ? അപ്പം എടുത്തു കൃതജ്ഞതാസ്തോത്രം ചെയ്തു വാഴ്ത്തി. പരിശുദ്ധാത്മനെ ഇറങ്ങി വരവനെയാണ് വാഴ്ത്തി എന്ന് പറയണേ. അതിനെ ഇല്ലേ വാഴ്ത്തി, എവുലഗമൻ എന്ന വാക്കാണ്. അപ്പോൾ ഈ നീ അനുഗ്രഹീതയാണ്, നീ ധന്യയാണ്, നീ വാഴ്ത്തപ്പെട്ടവളാണ്, ദൈവം തന്നെ വാഴ്ത്തപ്പെട്ടവളായി കണ്ടിരിക്കുന്നു, നീ ദൈവം തന്നെ ബഹുമാനത്തിന്റെ പാത്രമായി കണ്ടിരിക്കുന്നു. <laughs> ദൈവം മറിയത്തെ ദൈവം ബഹുമാനിച്ചത് കൊണ്ട്, മറിയത്തെ ദൈവം വാഴ്ത്തപ്പെട്ടവളായി കണ്ടതുകൊണ്ട് നമ്മളും അവളെ വാഴ്ത്തപ്പെട്ടവളായി പരിഗണിക്കുകയും കാണുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. ദൈവം അവളെ അനുഗ്രഹീതയായി ധന്യയായി വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുകയും കണ്ടിരിക്കുകയും ചെയ്തിരിക്കുന്നു. ദൈവം വാഴ്ത്തപ്പെട്ടവളെ പ്രഖ്യാപിച്ചാൽ നമ്മൾ വാഴ്ത്തപ്പെട്ടവളെ കാണണ്ടേ? അതാണ് നമ്മൾ ചെയ്യുന്നത്. പെന്തക്കോസ്തക്കാരെ, ദൈവസഭക്കാരെ, യഹോവ സാക്ഷികളെ, നിങ്ങളത് കേൾക്കൂ. നിങ്ങൾ ആ ഗ്രീക്കൊക്കെ ഒന്ന് അറിയുമെങ്കിൽ അത് വായിച്ചു നോക്കൂ.
അപ്പോൾ ഒന്നാമത്തെ മറിയത്തിന്റെ ആദ്യത്തെ ഭാഗ്യം എന്ന് പറയുന്നത് ദൈവം അവളെ വാഴ്ത്തപ്പെട്ടവളായി കണ്ടിരിക്കുന്നു. ദൈവം അവളെ വാഴ്ത്തപ്പെട്ടവളായി കണ്ടിരിക്കുന്നു. നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവൾ, അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത് അല്ലെങ്കിൽ വാഴ്ത്തപ്പെട്ടവൻ. ഇതാണ് നമ്മൾ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്നുള്ള പ്രാർത്ഥനയിൽ ഇത് തന്നെ നമ്മൾ ചൊല്ലുന്നത്. മറിയത്തിന്റെ മറിയം ഈ മറിയത്തിന്റെ ഈ ഭാഗ്യം എന്ന് പറയുന്നത് അവൾ വാഴ്ത്തപ്പെട്ടവളായിരിക്കുന്നത് ദൈവം അവളെ കണ്ടതുകൊണ്ടെന്ന് പറഞ്ഞു. അതിന് മറ്റൊരു കാരണം കൂടി പറയുന്നുണ്ട് ഗബ്രിയേൽ മാലാഖ, ദൈവകൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവളാണ് നീ. കഹരിത്തോമനെ, ദൈവകൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവളെ ആനന്ദിച്ചാലും. അതാണ് മാലാഖയുടെ ആദ്യത്തെ വാക്കുകൾ, ആനന്ദിച്ചാലും ദൈവകൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവളെ. അത് രണ്ടാമത്തെ ഭാഗ്യം. മറിയം ദൈവത്തിന്റെ കൃപയെ ഇല്ലേ, കൃപയിലെ നിറവിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. മൂന്ന്, മറിയത്തിന്റെ ഗർഭപാത്രത്തെ, ഉദരത്തെ തനിക്ക് പാർക്കാനുള്ള വാസസ്ഥാനമായി ദൈവം കണ്ടിരിക്കുന്നു. നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, ദൈവപുത്രൻ, ദൈവപുത്രനെ പ്രസവിക്കും. അപ്പോൾ ദൈവം തനിക്ക് മനുഷ്യനായി പാർക്കാനുള്ള വാസസ്ഥാനമായി, ശ്രീകോവിലായി, കൂടാരമായി മറിയത്തെ കണ്ടിരിക്കുന്നു. അത് അവളുടെ മൂന്നാമത്തെ ഭാഗ്യം. ചുരുക്കത്തില് അവളുടെ ഗർഭത്തിലുള്ള ശിശുവിന്റെ ഭാഗ്യവും മറിയത്തെ വാഴ്ത്തപ്പെട്ടവളാക്കുന്നു. അതുകൊണ്ടാണ് എലിസബത്ത് പറഞ്ഞത്, നിന്റെ ഗർഭഫലവും അനുഗ്രഹീതം. ഗബ്രിയേൽ മാലാഖ പറഞ്ഞതോട് പറഞ്ഞതിനെ അംഗീകരിക്കുകയാണ് വാസ്തവത്തിൽ ഈ എലിസബത്ത്. ദൈവകൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവളെ ആനന്ദിച്ചാലും എന്ന് ഗബ്രിയേൽ മാലാഖ പറഞ്ഞു. ആ അനുഗ്രഹത്തെ ലേ, നീ അനുഗ്രഹിക്കപ്പെട്ടവൾ എന്ന് പറയുമ്പോൾ എലിസബത്ത് അംഗീകരിക്കുകയാണ്. പിന്നെ മറിയത്തിന്റെ ഗർഭത്തിലെ ശിശുവിന്റെ ശ്രേഷ്ഠത, ദൈവത്വം മറിയത്തെ വാഴ്ത്തപ്പെട്ടവളാക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ കൃപയും മറിയത്തിന്റെ പ്രസാദാത്മക പ്രതിസ്പന്ദവും രക്ഷാചരിത്രത്തിൽ സമഞ്ജസമായി സമ്മേളിക്കുകയാണ്. മറിയത്തിന്റെ കൃപാവരവസ്ഥയെ അംഗീകരിക്കുകയും തന്റെ പുത്രന്റെ അമ്മയാകാൻ അവൾ യോഗ്യതയുള്ളവളെന്ന് കാണുകയും ചെയ്ത ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ എന്നാണ് മറിയത്തെ വാഴ്ത്ത ഇല്ലേ ആ ബഹുമാനത്തിന്റെ പാത്രം, വാഴ്ത്തപ്പെടേണ്ട പാത്രം എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഒരു പഴയ നിയമ പശ്ചാത്തലമുണ്ട്. പഴയ നിയമത്തിൽ യായേല് യായേല് ന്യായാധിപന്മാരുടെ പുസ്തകം അഞ്ചാമത്തെ അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തേഴ് വരെ, അതുപോലെ യൂദിത്ത് യൂദിത്തിന്റെ പുസ്തകം പതിമൂന്ന് പതിനെട്ട്, അവിടെയൊക്കെ ഈ ഈ അനുഗ്രഹിക്കപ്പെട്ടവൾ അല്ലെങ്കിൽ വാഴ്ത്തപ്പെട്ടവൾ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അതേ വാക്കാണ് എലിസബത്ത് മറിയത്തെ സ്തുതിക്കാൻ ഉപയോഗിക്കുന്നത്. ഇസ്രായേലിന്റെ ശത്രുക്കളെ ഉപദ്രവിച്ചവര്, ആ ഉപദ്രവിച്ചവരുടെ ഉപദ്രവിച്ചവരുടെ ഉപദ്രവം ഒഴിവാക്കാൻ വീരോചിത വിശ്വാസവും ചങ്കുറപ്പും കാണിച്ച വനിതകളായിരുന്നു യായേലും അതുപോലെ യൂദിത്തും. ഹോളോഫർസനെ കൊന്ന ആളാണ് യൂദിത്ത്. യായേല് സിസേർ എന്ന് പറഞ്ഞ ഒരു ശത്രു പട്ടാളക്കാരനെ ഇല്ലേ വീട്ടിലെ ടെന്റ് കൂടാരത്തിൽ കൊണ്ടുപോയി ഇങ്ങനെ മരയാണി അടിച്ച് കൊന്നതാണ് യായേല്. അവർ രണ്ടുപേരും കൊലപാതകം ചെയ്തവരാണ്. പക്ഷേ ഇസ്രായേലിന്റെ ശത്രുക്കളെയാണ് അവർ കൊന്നത്. കൊലപാതകം തെറ്റെന്ന് പറഞ്ഞാലും യുദ്ധത്തിൽ കൊലപാതകം തെറ്റല്ലെന്നാണ് സാധാരണ രീതിയിൽ പറയുക. എന്താ കാര്യം? ഒരു ഒരാളുടെയോ ഒരു രാജ്യത്തിൻ്റെയോ നിലപാട് അനേ അവരെക്കാൾ കൂടുതൽ ആളുകളെ കൊല്ലുമെന്നൊരു അവസ്ഥ വന്നാൽ നമ്മൾ ചെറിയ തിന്മ തിരഞ്ഞെടുക്കണമെന്നാണ്. അപ്പോൾ യുദ്ധം സമാധാനം കൊണ്ടുവരില്ല, പക്ഷെ ചില സമയത്ത് യുദ്ധം അനിവാര്യമായിട്ട് മാറും. എനിക്കൊന്ന് കത്തോലിക്ക സഭയുടെ നിലപാട് അങ്ങനെയൊക്കെ തന്നെയാണ്. ലെസർ ഈവിൾ തിരഞ്ഞെടുക്കേണ്ട ചില ഘട്ടങ്ങൾ വരുമെന്നാണ്. അതുകൊണ്ട് നന്മയും തിന്മയും മാത്രം തമ്മിലല്ല പലപ്പോഴും യുദ്ധം, ചെറിയ തിന്മയും വലിയ തിന്മയും തമ്മിലാണ്. ഇതൊക്കെ നമ്മൾ കത്തോലിക്ക സഭയുടെ മതബോധനത്തിൽ പഠിപ്പിച്ചിട്ടുള്ള സംഗതികളാണ്. ഏതായാലും ഈ യായേല് യൂദിത്ത് അവര് ശത്രുക്കളെ ഉന്മൂലനം ചെയ്തത് ഒരു മാനുഷികമായ തരത്തിലാണ്. മറിയം മറിയം ഈ വളരെ ഉന്നതമായ ഒരു തലത്തിലാണ് അവരുടെ അവർ ഈ ഭാഗ്യവതിയായിരിക്കുന്നത്. യായേലും യൂദിത്തും ഭാഗ്യവതി എന്ന് പറയുന്ന അതേ വാക്കാണ് മറിയത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷെ അവരുദ്ദേശിച്ച തരത്തിലല്ല. മറിയം ആരും കൊലപാതകം ചെയ്തിട്ടില്ല. പക്ഷേ ആദ്യത്തെ കൊലപാതകിയായ പിശാചിനെ തോൽപ്പിക്കാൻ ദൈവപുത്രന് ജന്മം കൊടുത്തവളാണ് മറിയം. ആ അർത്ഥത്തിലാണ് മറിയം ഭാഗ്യവതിയായിരിക്കുന്നത്. നശിപ്പിക്കപ്പെടേണ്ട ശത്രു മഹാഭീകരനായ പിശാചാണ്. പാപം, മരണം, പിശാച് എന്നൊക്കെ നമ്മൾ പറയുന്ന ആ ശത്രുവിനെ ചവിട്ടി അരച്ച് വിജയം സമ്മാനിക്കുന്ന രക്ഷകനെയാണ് മറിയം ഗർഭം ധരിച്ചത്. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്, ഒന്ന് യോഹാൻ യോഹന്നാൻ മൂന്ന് എട്ട്, കത്തോലിക്ക സഭയുടെ മതബോധനം അറുപത്തിനാല് നാനൂറ്റി എൺപത്തി ഒമ്പത്. അപ്പൊ യായേലും യൂദിത്തും ദൈവം നൽകുന്ന രക്ഷയുടെ അപൂർണ നിഴലുകൾ മാത്രമായിരുന്നെങ്കിൽ യേശുവിലൂടെ ദൈവം നൽകുന്ന യഥാർത്ഥവും അന്തിമവുമായ രക്ഷയുടെ വാഹകയാണ് മറിയം. അതുകൊണ്ട് മറിയം ശരിക്കും വാഴ്ത്തപ്പെട്ടവളാണ്. യായേലും യൂദിത്തും വാഴ്ത്തപ്പെട്ടവളാ വാഴ്ത്തപ്പെട്ടവളായിരിക്കുന്നത് പോലെ ആ വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നതിലും മറിയത്തിന്റെ വാ ഇല്ലേ ആ ബഹുമാനം എന്ന് പറയുന്നത് കുറച്ചുകൂടി വേറൊരു തലത്തിലാണ്. ഈ സക്കറിയാസ് എലിസ എലിസബത്ത് ദമ്പതികളുടെ വീട്ടിൽ വെച്ച് സ്തോത്രഗീതം ആലപിച്ചപ്പോൾ മറിയം ഇങ്ങനെ പറയുന്നുണ്ട്, സകല തലമുറകളും ഇന്നു മുതൽ എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. ലൂക്കാസ് ഒന്ന് നാൽപ്പത്തെട്ട്. കാരണം ശക്തനായ ദൈവം എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ലൂക്ക ഒന്ന് നാൽപ്പത്തൊമ്പത്. സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ഭാഗ്യവതി എന്ന് നമ്മൾ തർജ്ജമ ചെയ്യുന്നത് മക്കാരിറ്റ്സോ എന്ന ഗ്രീക്ക് വാക്കാണ്. മക്കാരിറ്റ്സോ, സന്തോഷവതി എന്നും തർജ്ജമ ചെയ്യാം. ഈ ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, അവിടെയെല്ലാം ഈശോമിശിഹ ഉപയോഗിക്കുന്നത് മക്കാരിസ് എന്ന വാക്കാണ്. കൺഗ്രാചുലേഷൻസ് എന്ന് പോലും അതിനർത്ഥമുണ്ട് ഇല്ലേ? കൺഗ്രാചുലേഷൻസ്, അഭിനന്ദനങ്ങൾ, സന്തോഷം എന്നർത്ഥമുണ്ട്, ഭാഗ്യവാൻ ഭാഗ്യവതി എന്നർത്ഥമുണ്ട്. അപ്പോൾ എലിസബത്ത് ഇതേ വാക്ക് ഉപയോഗിച്ചിട്ടാണ് മറിയത്തെ പൂഴ്ത്ത വാഴ്ത്തുന്നത്. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. മക്കാരിയ എന്നാണ്. മക്കാരിസോ മക്കാരിയ.
ഈ ഇതേ വാക്ക് മക്കാരിയോസ് എന്ന വാക്ക് പൗലോസ് ശ്ലീഹ ദൈവത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. ധന്യനായ ദൈവത്തിന്റെ മഹ ദൈവത്തിന്റെ മഹത്വം മക്കാരിയോസ് എന്നാണ് ഉപയോഗിക്കുന്നത്. ധന്യനായ ദൈവത്തിന്റെ മഹത്വം ഒന്ന് തിമത്തി ഒന്ന് പതിനൊന്ന്. അതുപോലെ ഒന്ന് തിമത്തി ആറ് പതിനഞ്ചില് ധന്യനായ മക്കാരിയോസ് ഏകാധിപതിയും രാജാധിരാജാവും കർത്താധികർത്താവും ക്രിസ്തു യേശുവാണ് എന്ന വചനത്തിലും പൗലോസ് ഉപയോഗിച്ചിരിക്കുന്നു. അപ്പോ മക്കാരിയോസ് ഭാഗ്യവാൻ എന്ന് ഇല്ലേ ദൈവത്തിനും ക്രിസ്തു യേശുവിനും ഉപയോഗിച്ചിട്ടുണ്ട് പൗലോസ്. അപ്പോ ദൈവത്തിന് ഉപയോഗിക്കുന്ന മക്കാരിയോസ് എന്ന വാക്ക്, ഭാഗ്യവാൻ എന്ന വാക്ക്, അതുപോലെ അല്ലെങ്കിൽ ധന്യൻ എന്ന വാക്ക്, ക്രിസ്തു യേശു മക്കാരിയോസ് ആണ്, ധന്യനാണ് അല്ലെങ്കിൽ ഭാഗ്യവാനാണെന്ന് പറഞ്ഞ വാക്ക്, അതേ വാക്ക് മറിയത്തിന് ഉപയോഗിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ തിരുവചനങ്ങളിലുള്ളതല്ലേ? ഇതൊക്കെ തിരുവചനങ്ങളല്ലേ? അപ്പോൾ എവുലോഗയോ എന്ന വാക്കും മക്കാരിയോസ് എന്ന വാക്കും മറിയത്തിന് തിരുവചനങ്ങൾ ഉപയോഗിച്ചിരിക്കുകയാണ്. ചുരുക്കത്തിൽ ധന്യയായ മറിയത്തെ സകല തലമുറകളും ബഹുമാനിക്കുകയും അവളെ ഭാഗ്യവതി, സന്തോഷവതി, അഭിനന്ദനം അർഹിക്കുന്നവളെന്ന് വിളിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവൾ വാഴ്ത്തുമെന്ന് തിരുവചനം തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ തിരുവചനം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് തിരുവചനങ്ങളിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്ന ആളുകൾ അവളെ വിളിച്ചിരിക്കുന്നു. സക്കറിയാസും എലിസബത്തും ഒക്കെ അതിന് സാക്ഷികളാണ്, അവർ പറഞ്ഞതുമാണ്. ചുരുക്കത്തിൽ ദൈവം വാഴ്ത്തപ്പെട്ടവളായി കണ്ടവളെ കണ്ടവളെ സക്കറിയാസും എലിസബത്തും വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചവളെ നമ്മൾ ദൈവം ധന്യനാണ് ഭാഗ്യവാനാണ് എന്ന് ഉപയോഗിച്ചിരുന്ന അതേ വാക്കുപയോഗിച്ച് മറിയത്തെ ചിഹ്നപ്പെടുത്തിയവളെ നമ്മളും ബഹുമാനത്തിന്റെ പാത്രമായി വാഴ്ത്തപ്പെട്ടവളായി നമ്മൾ കണ്ട് അവളെ വണങ്ങുകയാണ്. ഇതാണ് ഈ വാഴ്ത്തുമൊഴിയുടെ അർത്ഥം. ബഹുമാനത്തിന്റെ പാത്രമാണ് മറിയം. കാരണം മറിയത്തെ ദൈവം ബഹുമാനിച്ചു, മറിയത്തെ ദൈവം വാഴ്ത്തപ്പെട്ടവളായി കണ്ടു. ദൈവം വാഴ്ത്തപ്പെട്ടവളായി കണ്ടവളെ സക്കറിയാസും എലിസബത്തും വാഴ്ത്തപ്പെട്ടവളായി കണ്ടു. ദൈവം ധന്യനും ഭാഗ്യവാനുമായിരിക്കുന്നത് പോലെ ക്രിസ്തു യേശു ധന്യനും ഭാഗ്യവാനുമായിരിക്കുന്ന പോലെ ആ വാക്ക് തന്നെ മറിയത്തിന് ഉപയോഗിച്ചതിലൂടെ മറിയം വളരെ വലിയ ഭാഗ്യം ചെയ്തവളാണ്, നമ്മുടെ എല്ലാവരുടെയും ബഹുമാനത്തിന് പാത്രമാണ് എന്ന് തിരുവചനങ്ങൾ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അതേസമയം ഈ ഈ ബാറുക്ക് എന്ന വാക്ക്, ഇല്ലേ, വാഴ്ത്തപ്പെട്ടെന്ന വാക്ക് യായേലിനും യൂദിത്തിനും ഉപയോഗിച്ചിരിക്കുന്നത് വേറൊരു പശ്ചാത്തലത്തിലാണ്. ശത്രുക്കളെ അമർച്ച ചെയ്ത ആളുകളെന്ന അർത്ഥത്തിലാണ്. ഈ മറിയവും മറിയത്തിന്റെ ശിശുവുമാണ് ഏറ്റവും വലിയ ശത്രുവായ പിശാചിന്റെ തല തകർക്കുന്നത്, അങ്ങനെ രക്ഷ, മനുഷ്യവംശത്തിന് രക്ഷ സാധിക്കുന്നത്. ആ അർത്ഥത്തിലും ബഹുമാനത്തിന്റെ പാത്രമാണ് വാഴ്ത്തപ്പെട്ടവളായ മറിയം, ബഹുമാനത്തിന്റെ പാത്രമാണ് എന്ന് തിരുവചനങ്ങൾ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. നമ്മളത് കൊന്തയിൽ ചൊല്ലുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് തിരുവചന ജപമാലയുടെ അടിസ്ഥാനത്തിലാണ് ഞാനത് പറയുന്നത്. ഈ ലയോൺ മാർപ്പാപ്പ പറഞ്ഞു, ഈ വരുന്ന ഒക്ടോബറിൽ ഈ ഓരോ ദിവസം കൊന്ത ചൊല്ലി ലോകത്തിൽ സമാധാനത്തിന് കാഴ്ചവെക്കണം. ഞാൻ നിങ്ങളുടെ നിർദ്ദേശിക്കുന്നത് തിരുവചന ജപമാല ചൊല്ലണമെന്നാണ്.
സാധാരണ ഒരു ഒരു ജപമാല ചൊല്ലുന്ന അതേ നേരം തന്നെ മതി. അതിനാൽ നിങ്ങൾ ഈ പ്രസംഗം കേൾക്കുന്നവർ പരമാവധി ആളുകൾ ഒരു പുസ്തകം വാങ്ങിക്കുകയോ പത്ത് പുസ്തകം വാങ്ങിക്കുകയോ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയോ നിങ്ങളുടെ ഇടവകകളിൽ നിങ്ങൾക്കൊരു കൊന്ത നയിക്കാൻ നേതൃത്വം കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ കരിസ്മാറ്റിക് ഗ്രൂപ്പുകളിൽ ഒക്കെ തിരുവചന ജപമാല എന്ന പുസ്തകം ഉപയോഗിച്ച് ജപമാല ചൊല്ലണമെന്നും തിരുവചനങ്ങളുടെ ആഴത്തിലേക്ക് കടന്നിട്ട് മറിയത്തെ പുകഴ്ത്തുന്ന ഈ രീതി, ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്ന രീതി, അത് പ്രാർത്ഥനയിലൂടെ പ്രകാശിപ്പിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പരമാവധി ഈ ഒക്ടോബർ മാസത്തിൽ എല്ലാ വീടുകളിലേക്കും തിരുവചന ജപമാലയുടെ ഒരു പുസ്തകം എത്തട്ടെ എന്നാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. പരമാവധി ഇത് പ്രചരിപ്പിക്കണം. ഒരു നൂറ് നൂറ്റമ്പത് പേരൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ കാണുന്നത്. പക്ഷെ അത് വളരെ നന്നായിട്ട് പഠിച്ച് കാണുന്നവരാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ ഇത്രയും പേര് വിചാരിച്ചാൽ ഒരു ആയിരത്തി അഞ്ഞൂറ് പേരിലേക്ക് ഈ പുസ്തകം എത്തും. ആയിരത്തി അഞ്ഞൂറ് പേര് വിചാരിക്കുമ്പോൾ അടുത്ത കൊല്ലം അത് കൂടുതൽ ആളുകളിലേക്ക് എത്തും. നിങ്ങളൊന്ന് മനസ്സ് വെക്കണം. ഈ വീഡിയോ കാണുന്നവർ ഒന്ന് തൊട്ട് പത്ത് പുസ്തകം വരെ വാങ്ങിക്കാനായിട്ട് നിങ്ങൾ മനസ്സ് കാണിക്കണമെന്നും കുറച്ച് പൈസ ഇതിനോട് ചെലവഴിക്കണമെന്നും അങ്ങനെ മറിയത്തെ തിരുവചനങ്ങളുടെ വെളിച്ചത്തിൽ ബഹുമാനിക്കാനായിട്ട് നമുക്ക് സാധിക്കണമെന്നും ഞാൻ അപേക്ഷിക്കുകയാണ്. മറിയം നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.